നമസ്കാരം. നടനും ബി ജെ പി എം പിയുമായ സുരേഷ് ഗോപി ബി ജെ പിക്ക് തന്നെ തലവേദനയാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള കോലാഹലങ്ങൾ കേരളത്തിൽ അലയടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പല താരങ്ങൾക്കെതിരെയും ആരോപണങ്ങൾ വരികയും ചിലർക്കെതിരെ കേസെടുക്കുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ ഇടതുപക്ഷ എം എൽ എ ആയ മുകേഷിനെതിരെയും നിരവധി ആരോപണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഗുരുതരമായ പല ആരോപണങ്ങൾ പുറത്തു വന്നിട്ടും മുകേഷിന്റെ എം എൽ എ സ്ഥാനം ഇപ്പോഴും സി പി എം സംരക്ഷിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയോട് പ്രതികരണം തേടിയപ്പോൾ മാധ്യമങ്ങളെ പഴിച്ചുകൊണ്ട് ക്ഷുഭിതനായാണ് സുരേഷ് ഗോപി പ്രതികരിച്ചത്. മുകേഷിനെ പരോക്ഷമായി പിന്തുണയ്ക്കുന്ന നിലപാടാണ് സുരേഷ് ഗോപി ഇവിടെ എടുത്തത് എന്നതാണ് ശ്രദ്ധേയം. ബി ജെ പി ആണെങ്കിൽ മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് പലയിടങ്ങളിലും പ്രതിഷേധം നടത്തുകയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ആരോപണങ്ങളിൽ സർക്കാരിനെതിരെ പ്രതിഷേധം കടുപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ബി ജെ പിയുടെ സഹമന്ത്രിയായ ഈ സുരേഷ് ഗോപി ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കുന്നത്. ഇത് ബി ജെ പിയെ സംബന്ധിച്ച് തീർത്തും ക്ഷീണം തന്നെയാണ്. ഒടുവിൽ പാർട്ടി അധ്യക്ഷന് തന്നെ സുരേഷ് ഗോപിയെ തള്ളി പറയേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. കെ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി സുരേഷ് ഗോപിയെ തള്ളിപ്പറഞ്ഞു. സുരേഷ് ഗോപിയുടെ നിലപാടല്ല ബി ജെ പിയുടെ നിലപാട് എന്നാണ് കെ സുരേന്ദ്രൻ പറഞ്ഞത്. ഒപ്പം തന്നെ മുകേഷ് എം എൽ എ രാജിവെക്കണം, അതിനുവേണ്ടി പ്രതിഷേധങ്ങൾ ബി ജെ പി തുടരും എന്നും കെ സുരേന്ദ്രൻ അറിയിക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും സുരേഷ് ഗോപിയുടെ ഈ നിലപാട് ബി ജെ പി കേരള ഘടകത്തെ വലിയ രീതിയിൽ വെട്ടിലാക്കിയിരിക്കുകയാണ്.